അപ്പൊ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഗായ്സ്, അപ്പോൾ ഈ ഒരു റൂമിലാണ് ഇവിടെ കുറച്ച് നാൾ പണ്ടത്തെ ഒരു ബെഡാണ് കിടക്കുന്നത്. ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അമ്മയ്ക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. അമ്മയ്ക്കല്ല, എൻ്റെ പേരൻസിന്, അപ്പനമ്മയ്ക്കും. സോ അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഓണമൊക്കെ വരാൻ പോവാണ്. അപ്പോൾ ഓണത്തിനായിട്ട് ഞാൻ പേഴ്സണലായിട്ട് പ്രിഫർ ചെയ്തിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. സോ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വെച്ചു. നമ്മുടെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സംഭവമാണ്, ഒരു മാട്രസ് ആണ്. സോ ഞാൻ കാണിച്ചു തരാം. ഗായ്സ്, അപ്പോൾ നമ്മുടെ കയ്യിൽ ഞാൻ എൻ്റെ പേരൻസിന് വേണ്ടി വാങ്ങിയ ഐറ്റമാണ് Emma Mattress എന്ന് പറയുന്നത്. സോ ഇതൊരു കിടിലൻ സാധനമാണ്. സോ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. സോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലത്തെ കവറൊക്കെ ഒന്ന് വലിച്ച് പറിച്ച് കളയണം ആദ്യമായിട്ട്. എന്തായാലും ഞാൻ വാങ്ങിച്ചു, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം അടിപൊളി പാക്കിങ്ങിലേക്കാണ് വന്നിരിക്കുന്നത് ഗായ്സ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് പാക്കേജും കാര്യങ്ങളും വന്നിരിക്കുന്നത്. കിടിലൻ പാക്കേജാണ്. ഇവിടെ എമ്മ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സോ ഇത് ഒരുപാട് നാൾ ഞാൻ ആഗ്രഹിച്ച സംഭവമാണ് എമ്മയുടെ ഒരു മാട്രസ് വാങ്ങണം എന്നുള്ളത്. സോ നമ്മുടെ ഐറ്റം ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഈ ഒരു റൂമിലാണ് നമ്മൾ Emma Mattress set ചെയ്യാൻ പോണത്. സോ ഇവിടെ കുറച്ച് നാൾ പണ്ടത്തെ ഒരു ബെഡാണ് കിടക്കുന്നത്. ഇത് രണ്ട് ബെഡായിട്ടാണ് ഇട്ടേക്കുന്നത്. സോ ഇത് മാറ്റിയിട്ട് നമ്മളിവിടെ Emma Mattress set ചെയ്യാൻ പോവാണ്. വലിച്ച് പറിച്ച് കളയട്ടെ ഗായ്സ്. അപ്പോൾ ദേ ഈ ബെഡ് നമ്മളെടുത്ത് മാറ്റാൻ പോവാണ്. കുറച്ച് പഴക്കമുള്ള ബെഡാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. സോ ഇവിടെ നമ്മുടെ Emma Mattress വെക്കാൻ പോവാണ്. Emma Mattress ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. സോ ഇത് നമ്മളിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. വാവ്, നമ്മുടെ Emma മാട്രസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 15 വർഷത്തെ വാറണ്ടിയും അതുപോലെ തന്നെ 100 ദിവസം 100 നൈറ്റ്സ് നിങ്ങൾക്ക് ഈ സാധനം ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചയക്കാൻ പറ്റുന്നതാണ്. ഫുൾ റീഫണ്ട് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് അടിപൊളി സ്ലീപ്പിംഗ് എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത് ഇവോ പ്ലസ് നാരോ സ്പ്രിംഗ് ടെക്നോളജിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ പൊളിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇതിനൊപ്പം ഒരു ബുക്കും ഒരു ബ്ലേഡും കിട്ടിയിട്ടുണ്ട്. സോ ഈ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് വേണം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഗായ്സ്. അപ്പോൾ ഇത് കട്ട് ചെയ്യണ ഇങ്ങനെ അത്ര സ്മൂത്തായിട്ട് നമുക്കിത് ഫുൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ പറ്റും. വാ, ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്നുണ്ടാ. ഓക്കെ, 5 മണിക്കൂർ വേണം ഇത് ഫുള്ളായിട്ടൊന്ന് വീർത്ത് വരാനായിട്ട് ഗൈസ്. അപ്പോൾ ഇതിന്റെ ബെഡ്, വാവ്, യാ മോനെ.
5 hours later.
Guys, അപ്പോൾ നമ്മുടെ ബെഡ് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് നമ്മുടെ ഐറ്റം. ഇത് കിടന്നിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? എങ്ങനെ സാധനം?
നന്നായിട്ടുണ്ട്.
അടിപൊളിയായിട്ടില്ലേ? This is my surprisegift.
Thank you.
Guys, അപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതിന്റെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡിൽ കിടന്നിട്ട് എന്ത് കുത്തി മറിഞ്ഞാലും കണ്ടാ അതിനുള്ള ഗ്ലാസ്സിലത്തെ വെള്ളത്തിനെ വെള്ളം മറയൊന്നും ചെയ്യില്ല. അവിടെ കിടക്കണ ഒരാൾ എന്ത് കാട്ടിക്കൂട്ടായും ചെയ്താലും ഇവിടെ കിടക്കുന്ന ആർക്കും ഒന്നും സംഭവിക്കില്ല. ഗായ്സ്, അപ്പോൾ നമ്മുടെ Emma മാട്രസിനെ കുറിച്ച് പറയാനാണെങ്കിൽ 33 രാജ്യങ്ങളിൽ ഇവരുടെ സെയിൽസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പിൽ തന്നെ ബെസ്റ്റ് സെല്ലിംഗ് മാട്രസ് ആണ് Emma Mattress എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബെഡ് യൂസ് ചെയ്തിട്ട് 100 ദിവസം 100 നൈറ്റ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് അടിപൊളി സ്ലീപ്പിംഗ് എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത് പ്ലസ് നാനോ സ്പ്രിംഗ് ടെക്നോളജിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓണം പ്രമാണിച്ചിട്ട് ഇപ്പോൾ 50% ലൈവ് സെയിലും കാര്യങ്ങളും ഇവരുടെ വെബ്സൈറ്റിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂപ്പൺ കോഡായ നോയൽ 16 എന്ന് പറഞ്ഞ ഈ ഒരു കൂപ്പൺ കോഡ് കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ 15% ഡിസ്കൗണ്ട് കൂടി കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മാട്രസിന് 15 വർഷത്തെ വാറണ്ടിയും അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗും നോ കോസ്റ്റ് EMIയും അവൈലബിൾ ആണ്. ഗൈസ്, അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് എമ്മ മാട്രസിന്റെ വേവ് 2 പ്രീമിയം മാട്രസ് ആണ്. ഈ ഒരു മാട്രസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ വെബ്സൈറ്റ് കയറി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സൈസും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ എമ്മ മാട്രസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സെയിലിംഗ് കാര്യം നടക്കുന്നുണ്ട് നമ്മുടെ ഓണം പ്രമാണിച്ചിട്ട്. പിന്നെ നമ്മുടെ ബെഡിന് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ടൈപ്പിൽ കിടന്നുറങ്ങിയാലും നമ്മുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് ഇതിന്റെ ഷേപ്പ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബെഡ് ഒരുപാട് ലെയേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. സോ അതുപോലെ തന്നെ കിടക്കുമ്പോൾ നല്ല സുഖമായിരിക്കും കിടക്കാനായിട്ട്. നമ്മുടെ ബെഡ് ഡയമണ്ട് ഡിഗ്രി ടെക്നോളജി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബെഡ് നാനോ സ്പ്രിംഗ് ടെക്നോളജിയും അതുപോലെ വേൾഡിൽ വെച്ച് തന്നെ ഏറ്റവും ഫൈനസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മുടെ ബെഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇത് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊക്കെ ബെഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.